പിന്നിലാരോ കളിച്ചു.
പിന്നിലാരോ കളിച്ച്. അങ്ങനെ ആരെങ്കിലും കളിച്ചിട്ടുണ്ടോ?
എൻ്റെ പിന്നിലാണോ?
അതെ.
ആ, എൻ്റെ പിന്നിൽ ഞാൻ മാത്രമേ ഉള്ളൂ, എൻ്റെ സുഹൃത്തുക്കളും സഹോദരന്മാരും മാത്രമേ ഉള്ളൂ.
പക്ഷെ നിന്റെ പിന്നിൽ ജിഹാദികളുണ്ട്. നിന്റെ പിന്നിൽ ഈ രാഷ്ട്രീയത്തെ തകർക്കാൻ ഗൂഢനിശ്ചയവുമായിട്ട് ഇറങ്ങിപ്പുറപ്പെട്ട ഒരു കൂട്ടം ആളുകളുണ്ട് എന്നാണ് സംഘിച്ചേട്ടന്മാര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംഘികൾ തീരണ്ട് സഹിക്കണല്ലേ? ഇതിപ്പോ ഓരോ ദിവസം ഓരോരോ കാര്യങ്ങൾ വേടനെ കുറിച്ചിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുക. സത്യം പറയച്ച ഇവരെ കൊണ്ടാണ് വേടൻ ഇത്ര അധികം ഉന്നതിയിലെത്തിയെന്ന് വേണമെങ്കിൽ പറയാം. വോയിസ് ഓഫ് വോയിസ്ലെസ് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. കുറച്ച് നാളുകൾ അത് ചർച്ച ചെയ്തു, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് വേടനെ ഒരു കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തു, ആളെ ജാമ്യത്തിൽ വിട്ടു. പിന്നെ പുലിപ്പല്ലിന്റെ കേസും കൂടി ആയപ്പോ BJPക്കാർക്ക് അങ്ങോട്ട് കിടന്ന് നിരകാനുള്ള ഒരു സാധനം BJPക്കാർ RSSകാർ ഇതെടുത്താണ്ട് കൊട്ടി ഘോഷിച്ചു. പിന്നെ വേടന്റെ നില അങ്ങ് മോളിൽ അമ്മാതിരി ഹൈപ്പിച്ചിലേക്ക് കയറി എന്നുള്ളതാ. അതാണ് ഇപ്പൊ കേരളത്തിൽ അവരെ കൊണ്ട് ആളുകൾക്ക് ഉണ്ടായ ഒരു ഗുണം. അവർക്ക് ഇനി വോട്ട് ചെയ്യണ്ട എന്ന് തീരുമാനിക്കേണ്ട രീതിയിലേക്ക് എത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അവരിൽ നിന്ന് തന്നെ വന്നു. അതായത് തമ്പുരാക്കന്മാര്. ഈ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേടൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കുറെ കാര്യങ്ങൾ യോജിക്കാനും വിയോജിക്കാനും സാധ്യതയുള്ളൊരു വിഷയമാണ്. ഒന്ന് കേട്ടോക്കാം നമുക്ക്.
പക്ഷെ വേടൻ നടന്നു പോകുന്ന വഴിയിൽ വേടൻ ഒന്ന് വീണു. ആ വീണതാണോ വീഴ്ത്തിയതാണോ എന്നതാണ് ചോദ്യം.
ലൈക്ക് അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ കയ്യിൽ മിസ്റ്റേക്കുകളുണ്ട്, ഓ, പിന്നെ ഞാൻ കഞ്ചാവ് വലിച്ച് പിന്നെ പിടിച്ച ആളല്ലേ, ഞാൻ വലിച്ചതുകൊണ്ടല്ലേ.
തെറ്റുണ്ട്.
അപ്പം ഞാൻ ചെയ്തതിലും തെറ്റുണ്ട്. അത്
13-ാമത്തെ വയസ്സിൽ ഇത് ആദ്യം എത്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് വേടൻ ഇത് ഉപയോഗിച്ചു തുടങ്ങുന്നത്.
തീർച്ചയായിട്ടും
വേടൻ ഇപ്പോൾ ഇവിടെ ഈ ഫ്ലോറിൽ വെച്ച് വേടൻ ഇപ്പോൾ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ട്, അന്നേ തന്നെ വേടൻ പറഞ്ഞിട്ടുണ്ട് അതൊരു ദുശീലമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി വേടൻ അത് ഉപയോഗിക്കില്ല എന്ന്, ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അതത്ര എളുപ്പമാണോ വേടൻ?
ഒരു അഡിക്ഷൻ. ഇപ്പോൾ വെട്രിമാരൻ സാറ് ഒരു ഇൻ്റർവ്യൂവിനകത്ത് പോയിട്ട് പറയുന്നുണ്ട്, ഞാനൊരു ദിവസം 50-60 സിഗരറ്റൊക്കെ വലിച്ചിരുന്ന ഒരാളാണ്, ഞാൻ പെട്ടെന്ന് ഒരു ദിവസം നിർത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അപ്പനും അങ്ങനെ പെട്ടെന്ന് വലി നിർത്തിയ ഒരാളാണ്. അപ്പോൾ എനിക്ക് അത്രയും മാനസികാരോഗ്യത്തിലേക്ക് ഞാൻ എത്തിയിട്ടില്ലെന്ന് ഞാൻ വിചാരിക്കുന്നത്. അഡിക്ഷൻ നിർത്തുക എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ലൈക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പലരും പറഞ്ഞു കേട്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ശ്രമിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ശ്രമിക്കുക മാത്രമല്ല, പൂർണ്ണമായിട്ടും ആ ലഹരിയിൽ നിന്നും പിന്നോട്ട് പോവുക തന്നെ വേണം. ഒരുപാട് ആളുകൾ വേടനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ പല പഴയ വീഡിയോസും ആള് മദ്യപിക്കുന്ന ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് പ്രൊമോട്ട് ചെയ്തിട്ട് ആളുകൾ അങ്ങനെ കിടന്ന് കരയാണ്. അതായത് വേടൻ ഇതാ കുടിക്കുന്നു, വേടൻ ഇതാ കുടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. കഞ്ചാവ് കേസിൽ പെട്ടപ്പോ ആള് പറഞ്ഞു ഞാനത് നിർത്തും, ഒഴിവാക്കും എന്ന് പറഞ്ഞു. ഇപ്പൊ രണ്ടാമത് വീണ്ടും പറയുന്നു ഞാനത് ഒഴിവാക്കി എന്നുള്ളൊരു കാര്യം. എന്നാൽ പോലും അയാളെ ആ ഒരു ചാപ്പ കുത്തിക്കൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്, അവൻ അതാണ് എന്നുള്ളത്. എന്ത് ചെയ്യാനാ? ഇപ്പൊ പല കേസെടുത്ത് നോക്കിയാൽ ഇതാണ് അവസ്ഥ. ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു പോക്സോ കേസിൽ പെട്ടു എന്ന് വിചാരിക്കാം. ഈ പോക്സോ കേസിൽ പെട്ട് കഴിഞ്ഞ് ആളെ കോടതി ശിക്ഷിക്കാതെ നിരപരാധിയാണ് എന്ന് പറഞ്ഞ് പുറത്തേക്ക് വിട്ടാലും ആളാരാ? പോക്സോ പ്രതിയാ. എന്നും പോക്സോ പ്രതിയാ. അതായത് ഒരാൾ തെറ്റ് ചെയ്ത് തെറ്റ് തിരുത്തിയാലും ഒരാൾ തെറ്റ് ചെയ്യാതെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാലും അയാൾ എന്നും ആ കുറ്റക്കാരനാണ് എന്ന രീതിയിൽ പറയുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിലുണ്ട്. അത് നിങ്ങളുടെയൊക്കെ വീട്ടിൽ, ആ സംസാരിക്കുന്ന ആളുകളുടെയൊക്കെ വീട്ടിൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് അതിന്റെ ഒരു വിഷമം മനസ്സിലാവുള്ളൂ. ആളത് നിർത്തി, നിർത്തുന്നു എന്ന് പറയുമ്പോൾ പിന്നെ അത് തന്നെ പറയുന്ന വീട്ടുകാരിൽ അത് സംഭവിക്കട്ടെ. അത് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സുരേഷ് ഗോപി പറഞ്ഞ പോലെ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കൊള്ളാം.
ഒരു ദിവസം ഞാൻ ആലപ്പുഴയിൽ മാരാരി ബീച്ചിലൊരു ഷോയ്ക്ക് പോയി. അപ്പോൾ ഒരു അപ്പനും മോനും കൂടിയിട്ട് എന്നെ കാണാൻ വന്നിരിക്കുകയാണ്. ഈ മോന് അവനുണ്ടാവും ഒരു 15 വയസ്സൊക്കെ ഉണ്ടാവും. അവൻ്റെ അപ്പൻ ഉണ്ട് ഒരു 10, 35, 40 വയസ്സിനടുത്തുള്ള ഒരാൾ. രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ട്.
15 വയസ്സുള്ള
മോനും അപ്പനും കൂടി മദ്യപിച്ചിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇത് എനിക്കിത് ഇവനോട് പറയാൻ പറ്റില്ലെന്നേ. അപ്പനും അവനും കൂടിയിട്ട് അടിച്ചിട്ടാണ് വന്നേക്കണത് എന്നെ കാണാൻ വേണ്ടിയിട്ട്. ഇത് ഭയങ്കര ഞങ്ങൾ ചെറുത് അടിച്ചിട്ടാണ് വന്നിരിക്കുന്നത് വേടൻ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിൽ ഈ മോനും കൊണ്ടാണ് വന്നേക്കണത്. അപ്പോൾ എനിക്കിത് അവനോട് പോലും പറയാൻ പറ്റില്ല, നേടാ കുടിക്കലടാ ഇങ്ങനെ ഇത്ര കുഞ്ഞു പ്രായത്തിൽ നിന്ന്. കാരണം ഞാൻ അതിനും കുഞ്ഞു പ്രായത്തിൽ കുടിച്ചു തുടങ്ങിയതാണെന്നേ. അപ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഈ എൻ്റെ ഇൻഫ്ലുവൻസ് ഇവരെ ഇങ്ങനെ ബാധിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. ഞാൻ ഈ കുടിക്കുകയും വലിക്കുകയും ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ അവനങ്ങനെ കുടിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വരും, അവനറിയാം അതെനിക്ക് ഇഷ്ടാവില്ല എന്ന്, അല്ലേ? ഇത് ഞാനത് ചെയ്യുന്ന ആളായതുകൊണ്ടാണ് അവന് ധൈര്യമായിട്ട് അങ്ങനെ എൻ്റെ അടുത്തേക്ക് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ പറ്റണേ.
ഇതൊരു ആത്മവിമർശനാണ് കേട്ടോ. അതായത് ഞാനിത് ചെയ്തത് കൊണ്ട്, ചെയ്യുന്നത് കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരുന്ന ആളുകൾ അത് ചെയ്തു കഴിഞ്ഞാൽ മക്കളെ അത് ചെയ്യല്ലേ എന്ന് പറയാൻ നമുക്ക് എന്ത് കഴിയുന്നില്ല. നമ്മുടെ മനോഭാവം ഞാൻ അനുവദിക്കൂല. തെറ്റ് ഞാനും ചെയ്യുന്നു എന്നുള്ള ബോധമാണ് അവിടെ ഉള്ളത്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് വേടൻ എന്ന് പറയുന്ന വ്യക്തി മദ്യപാനവും മറ്റുള്ള എല്ലാ ദുശീലങ്ങളും അവസാനിപ്പിക്കുന്നത്. ഇനിയെങ്കിലും ആളുകളൊന്ന് മനസ്സിലാക്കുക, ഒരാള് ഒരു ദുശീലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആ നിമിഷം, ആ ഒരു നിമിഷം മുതൽ അയാളെ ചേർത്ത് പിടിക്കുക, അയാൾ അതിലേക്ക് പോവാതിരിക്കാൻ നമ്മൾ ചേർന്ന് നിൽക്കുക എന്നുള്ളത്. അല്ലാതെ അയാളെ വീണ്ടും ആ ഒരു ദുശീലങ്ങളിലേക്ക് ചവിട്ടി താഴ്ത്തുന്ന രീതിയിലേക്ക് ആക്കരുത്. സംഘികളുടെ ഒരു പ്രത്യേക പരിപാടിയാണത്. അവരുടെ കൂട്ടത്തിൽ തന്നെ ഒരാളുണ്ട് ഹാൻഡ്സ് വെച്ച് നടക്കുന്ന അവരുടെ സ്വന്തം, ഇപ്പൊ സംസ്ഥാനത്തിന്റെ എന്തോ ആണല്ലോ അല്ലെ, ഉള്ളിസുര. ഈ ഉള്ളിസുരയെ പോലെയുള്ള ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ പോലും ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇവർ ഈ ഡയലോഗ് അടിക്കുന്നത്. ഇനി ഇതൊന്നും വേണ്ട, നിങ്ങളുടെ നാട്ടില് ഇവരുടെ എന്നല്ല ഏത് രാഷ്ട്രീയ സംഘടന അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാലും അതില് ഒന്നോ രണ്ടോ ആളുകൾ വലിയ രീതിയിലുള്ള മദ്യപാനികളായിരിക്കും. ഒരു തർക്ക കാര്യത്തിലുണ്ട്. എന്റെ നാട്ടിൽ ഇഷ്ടം പോലെ സംഘികളായിട്ടുള്ള മദ്യപാനികളെ അറിയാം, കോൺഗ്രസ്സുകാരെ അറിയാം, കമ്മ്യൂണിസ്റ്റുകാരെ എല്ലാവരും അറിയാം. മദ്യപാനികളായിട്ടുള്ള അല്ലെങ്കിൽ മറ്റുള്ള സംഭവങ്ങൾ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മൾ ചുറ്റിലും കാണുന്നതാണ്. അതിനർത്ഥം അവർ മുഴുവൻ, ആ പാർട്ടി മുഴുവൻ അങ്ങനെയാണ് എന്ന് നമ്മൾ പറയാനോ അല്ലെങ്കിൽ ആ സമുദായം മുഴുവൻ അങ്ങനെയാണെന്ന് പറയാനോ നമ്മൾ നാക്ക് ഉപയോഗിക്കരുത്. വേടൻ അതിൽ നിന്നും പുറത്തേക്ക് വരുമ്പോ പുറത്തേക്ക് വന്നു എന്ന് തന്നെ പറയേണ്ടത്. വീണ്ടും വീണ്ടും കുറെ ജാതിപ്പേര് തറ്റത്തുള്ള ആളുകൾ ഇങ്ങനെ അനാവശ്യമായിട്ട് കഞ്ചാവോളി കഞ്ചാവോളി എന്ന് പറയുകയാണ്. നിങ്ങളുടെ വീട്ടിലത് സംഭവിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
പക്ഷെ അത് വേടൻ ഇപ്പൊ വേടനെ തിരിച്ചറിയുന്നു. അങ്ങനെ കുട്ടികൾ വരുന്നത് വേടന് ഇഷ്ടമല്ല അല്ലേ? നമ്മൾ ഉറപ്പിച്ച് പറയുകയാണ്.
അത് എനിക്കും അതിൽ ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന്, എനിക്ക് പങ്കുണ്ടെന്നേ അല്ലേ, മറമുഖമായിട്ടോ അല്ലയോ. കാരണം ഞാൻ പലയിടങ്ങളിലും ഞാൻ മദ്യപിക്കുന്ന ആളാണ്, ഞാൻ മദ്യപിക്കുന്ന ആളാണെന്ന് എന്നെ ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർക്ക് അറിയാം. അപ്പോൾ ആ വേടൻ വരെ കുടിക്കണു. അപ്പോൾ കൊച്ചുമാൾ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? ചേട്ടൻ കുടിക്കണില്ലേ, എന്നാൽ ഞാൻ കുടിച്ചാൽ എന്താ കുഴപ്പമെന്ന് പറയാൻ. അപ്പോൾ എനിക്കത് പറയാനുള്ളൊരു എന്താ അതിനുള്ള വോയിസ് ഇല്ല എനിക്ക്. പക്ഷെ എനിക്കത് കാണുമ്പോൾ എനിക്ക് സങ്കടമാവണം.
ആ സങ്കടത്തിൽ നിന്നും നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? പൂർണ്ണമായി ഉപേക്ഷിക്കുക. പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഇൻഫ്ലുവൻസ് ആവുന്ന രീതിയിൽ സംസാരിക്കുക എന്നുള്ളതാണ്. സംസാരങ്ങളിൽ ഇൻഫ്ലുവൻസിന് ഒരു കുറവുമില്ല. കാരണം അദ്ദേഹം എവിടെയും നിങ്ങളത് ഉപയോഗിക്കണമെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ വരികളിലൂടെ ഒന്നും പറഞ്ഞിട്ടില്ല, വൃത്തികേടുകളൊന്നും പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ അയാൾ പാട്ടിന്റെ ഇടയിൽ പറയുന്ന ഇടവേളകളിൽ പറയുന്ന വാക്കുകൾ പോലും ഇൻസ്പയറേഷൻ ആയിട്ടുള്ള കാര്യങ്ങളാണ്. എവിടെയും ഇത് ഉപയോഗിക്കണം എന്ന ആള് പറഞ്ഞിട്ടില്ല, ചെയ്യരുതേ എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കുട്ടികൾ വഴി തെറ്റിപ്പോകുന്നത് ഒരു പക്ഷെ വേടനെ കൊണ്ടാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഈ വേടനെ കൊണ്ടല്ല ശരിക്കും പറയാന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള കുട്ടികൾ നശിച്ച് നാറാണക്കല്ലെടുക്കുന്നത്. അവര് ഈ ഒരു സമൂഹത്തിൽ നിന്നും പഠിച്ചെടുക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. വീട്ടിൽ ചിലപ്പോൾ അച്ഛൻ നല്ല സിഗരറ്റ് വലിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ മാമ വലിക്കുന്നുണ്ടോ, വല്യച്ഛൻ വലിക്കുന്നുണ്ടാവും. ഇത് ഇവര് കാണുന്നു, ചെറുപ്പം മുതൽ കാണുന്നു. അവർക്കും ഒരു ത്വര വരിക. ആ ഒരു ത്വരയുടെ ഭാഗമായിട്ടാണ് ഇവര് ഈ ഒരു സാധനത്തിലേക്ക് കടക്കുന്നത്. അതാരും കാണാതെയൊക്കെ ഒളിച്ചും പാത്തൊക്കെ വലിക്കുമ്പോൾ അവർക്കതൊരു ഹീറോയിസം ആയിട്ടും അതേപോലെ ഒരു ചാലഞ്ചായിട്ടൊക്കെ അവർക്ക് തോന്നും. ഒളിഞ്ഞിട്ട് ഓടാ ഞാൻ വലിച്ചടാ എന്നൊരു സാധനം. അതിൽ നിന്നാണ് പലതിലേക്ക് പോകുന്നത്. അപ്പൊ നമ്മുടെ സമൂഹമാണ് സത്യത്തിൽ ഇവരെ നശിപ്പിക്കുന്നത്. നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഇവരെ നശിപ്പിച്ച് തുടങ്ങുന്നുണ്ടെന്നുള്ള കാര്യത്തിലും തർക്കമൊന്നുമില്ല. പിന്നെ സിനിമകളിൽ ഇഷ്ടം പോലെ ഇല്ലേ, ഇവരിഷ്ടപ്പെടുന്ന ഒരുപാട് നടീ നടന്മാരൊക്കെ വലിക്കുന്നതും കുടിക്കുന്നതായിട്ടുള്ള സിനിമകളൊക്കെ മുന്നോട്ട് വരിക. വേടൻ ഇന്നോ ഇന്നലെ വന്ന ആളാ, പക്ഷെ സിനിമ കാലങ്ങളായിട്ടുള്ളതാ. അതിൽ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നതും ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ടൊന്നും ആരൊന്നും മിണ്ടില്ല കേട്ടോ. അപ്പൊ മോഹൻലാലിനെ കുറിച്ചിട്ടോ മമ്മൂട്ടിയെ കുറിച്ചിട്ടോ ദുൽഖറിനെ കുറിച്ചിട്ടോ പൃഥ്വിരാജിനെ കുറിച്ചിട്ടോ ഒരാളെ കുറിച്ചൊന്നും പറയില്ല. കാരണം എന്താ വെച്ചാൽ അത് സിനിമയിലല്ലേ എന്നുള്ള സാധനം. പക്ഷെ ആ സിനിമ ഇവർ കാണുന്നില്ലേ, ഒരു ദൃശ്യാവിഷ്കാരമാണ്, അത് കാണുന്നില്ലേ? അത് കാണുമ്പോൾ അതിലൂടെ ഇൻസ്പയർ ആവുന്നില്ലേ? വേടൻ എവിടെയാണ് വലിക്കണം കുടിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്? ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് പോലും ഇൻസ്പയർ ആയി എന്നാണ് ഈ നാറികൾ പറയുന്നത്.
നമ്മളത് നിയന്ത്രിച്ചേ പറ്റുമെന്ന്. കാരണം കൊച്ചുകുട്ടികളാണ് നമ്മളെ കാണുന്നത്.
ഉം.
ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ മുളന്താവിലാണ് ജീവിക്കുന്നത്.
ഉം.
എന്നെ ഒരു ദിവസം ഒരു 10-15 പ്രാവശ്യമെങ്കിലും ആൾക്കാർ കാണാൻ വരും.
ഉം.
ഈ 10-15 പ്രാവശ്യത്തിൽ 10 പ്രാവശ്യം വരുന്നത് കുഞ്ഞുമക്കളാണ്.
ഉം.
സ്കൂൾ വിട്ട് പോകുമ്പോൾ, സ്കൂളിൽ പോകുമ്പോൾ അവർ വന്ന് കയറിയിട്ട് പോകും, ചേട്ടാ എന്നിട്ട് കാപ്പി കുടിച്ചിട്ട് പോകാറുണ്ട് പിള്ളേർ വന്നിട്ട് ഏർലി മോർണിംഗ്.
ഉം. ഉം. ഉം.
തിരിച്ചു വരുമ്പോഴൊന്ന് അവരൊന്ന് കയറും, ബുദ്ധനെയൊക്കെ ഒന്ന് കളിപ്പിച്ചിട്ട് അവർ പോവുക. അപ്പോൾ ഇവർ നമ്മളെ കാണുകയാണെന്ന് എപ്പോഴും.
ഉം.
അപ്പോൾ അവരുടെ മുന്നിൽ ഞാൻ കള്ളു കുടിച്ച് നാല് കാലിലൊക്കെ നിൽക്കാന്ന് പറഞ്ഞാൽ അവർ ഇൻഫ്ലുവൻസ് ആണ് എന്നെ കണ്ടിട്ട്.
തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ആണ്, ചെയ്യരുത്, അത്ര തന്നെ പറയാനുള്ളൂ. വീണ്ടും ഒരേ വാക്കുകൾ ഉപയോഗിക്കണ്ട എന്ന് കരുതിക്കൊണ്ടാണ്. തുറന്നു കേൾക്കാം.
ഇപ്പൊ അതുകൊണ്ട് വേടന്റെ ജീവിതത്തിൽ അത് ഒരു വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
നമുക്ക് ഒരുപാട് മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു 2, 3, 3-4 മാസത്തോളമായിട്ടുള്ള ഈ കാലഘട്ടത്തിൽ, കാരണം ഞാനിത് ഈ ലൈവ് ഷോസ് കൂടുതൽ ചെയ്യാൻ തുടങ്ങിയപ്പോഴേ ഇങ്ങനത്തെ ഒരുപാട് കാഴ്ചകൾ ഞാൻ കാണാൻ തുടങ്ങി.
ഓക്കെ,
അപ്പം അത് ഇതിൽ ഞാനും കാരണക്കാരനാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് ഇതെന്തെങ്കിലും ചെയ്യണം. പിന്നെ കുറച്ചായില്ലേ, ഒന്ന് നിർത്തണ്ടേ.
നിർത്താം എന്ന് തോന്നി.
അതാണ്.
കുറെ കാലമായില്ലേ, 13 വയസ്സിലാറ്റം ഇയാൾ സിഗരറ്റ് എന്തോ വലിച്ചു തുടങ്ങിയിട്ടുണ്ട്. 25, 30, 30, 17 വർഷത്തോളമായിട്ട് ആള് ഈ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ആൾക്ക് അതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുന്നുണ്ട്, ഇൻഫ്ലുവൻസ് ആളുകളാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്. നിർത്തണ്ടേ എന്നല്ല, നിർത്തണം. നിങ്ങളൊരു മാതൃകയാവേണ്ട മനുഷ്യനാണ്, നിർത്തണം.
രാസലഹരി ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലല്ലോ എന്ന് തുറന്നു
ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ഓസ്ട്രേലിയ, ഞാൻ 10-17 രാജ്യങ്ങൾ യാത്ര ചെയ്തിട്ടുള്ള ആളാണ്.
യാത്ര ചെയ്യുന്ന സമയത്ത്
ഭയങ്കര സുലഭമാണ് രാസലഹരിയൊക്കെ അവിടെ പോയി അടിക്കാൻ വേണ്ടിയിട്ട്.
അവിടെ വിദേശ രാജ്യങ്ങളിൽ.
ഓ പിന്നെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
പക്ഷേ
അത് ഉപയോഗിച്ചത് കാരണം കൊണ്ടാണ് ഇതെനിക്ക് പറയാൻ പറ്റുന്നത്, മക്കളെ ഇത് ഭയങ്കര സാധനമാണ്, ചെയ്യരുതെന്ന്.
അപ്പോൾ അത് ഒരു കാരണവശാലും ഉപയോഗിക്കരുത് എന്നുള്ളൊരു സ്ട്രോങ് മെസ്സേജ് ഉപയോഗിച്ച ഒരാൾ തന്നെ പറയുന്നു.
പിന്നെ
ഈ ഉപയോഗിച്ചിട്ട് ശരീരം ശോഷിച്ച് അസുഖങ്ങൾ വന്ന ഒരുപാട് ആളുകളുടെ വീഡിയോസ് നമ്മൾ ചാനൽ വഴി കാണാറുണ്ട്. പല ആളുകളെയും ഇങ്ങനെ കൊണ്ടുപോയിട്ട് MDMA പോലെ സാധനങ്ങളൊക്കെ ഉപയോഗിപ്പിച്ച് അതിനെക്കുറിച്ച് കാര്യങ്ങൾ പറയുന്നവരെ കൊല്ലുന്നതും വെട്ടുന്നതായിട്ടുള്ള അവസ്ഥയും നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് സിന്തറ്റിക് ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുടെ മനോഭാവം വളരെ മോശമായിരിക്കും. അപ്പൊ അത് ഉപയോഗിച്ച് അതിനെന്തെങ്കിലും ഒരു ഇതിലൂടെ യാത്ര ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകാം. അതുകൊണ്ടാകാം ഒരുപക്ഷെ വേടൻ പറഞ്ഞിട്ടുണ്ട് അത് ഒരിക്കലും മക്കളെ നിങ്ങളത് ഉപയോഗിക്കരുത് എന്നുള്ളത്. നമ്മൾ ഒരുപാട് വീഡിയോയിൽ അത് കാണുകയും ചെയ്തിട്ടുണ്ട്. ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളത് ഉപയോഗിക്കണം എന്നല്ല കേട്ടോ.
ഇനിയത്
നമ്മുടെ അവിടെയുള്ളൊരു കാര്യം എന്താണെന്നറിയോ മാഷേ? ഇപ്പോൾ ഓസ്ട്രേലിയയിലൊക്കെ രാസലഹരി ലീഗലാണ്. അവിടെ ഒരു ഇത്ര എമൗണ്ട് വരെ അവിടെ എല്ലാം ലീഗലാണ്. ഈ ലീഗലായിട്ടുള്ള ഇടങ്ങളിൽ ഇത് ഉപയോഗിച്ച് റോട്ടിൽ കിടന്ന ആൾക്കാരൊക്കെ ഭയങ്കര വിരളമാണ്. ഇത് ഉപയോഗിച്ച് പ്രശ്നം ഉണ്ടാക്കില്ല എന്നല്ല ഞാൻ പറയുന്നത്. മൈത്രേയൻ നാള് 2-3 ദിവസം വന്ന് പറഞ്ഞില്ലേ, ഇത് ബാൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ.
അതെ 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 അതെ
ഇത് ഉപയോഗിക്കാനും ഇതിന് ഇപ്പോൾ മദ്യപാനം കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കാൻ നമ്മളതിനെ പരിശീലിപ്പിക്കുന്നുണ്ടല്ലോ, വാഹനം ഓടിക്കാൻ പാടില്ല എന്നുള്ളത്.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ ഒരു പരിശീലനത്തിലൂടെ ഇത് മാറ്റിയെടുക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ എനിക്ക് എൻ്റെ ഒരു വിശ്വാസം.
അതായത് സ്വയം നമുക്കിതിനെ ഉപേക്ഷിച്ചൊരു ആദർശ സമൂഹത്തിലേക്ക് പോകലൊക്കെ അസാധ്യമാണ്. അത്
കാരണം ഡ്രഗ്സ് ബാക്കിയുള്ള എല്ലാം ആവശ്യമുള്ളതുപോലെ പ്രത്യേകിച്ച് ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്ന രാജ്യമായ ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിൽ അനിവാര്യമാണ് പല സമയങ്ങളിലും. അത് ഒരുപാട് യാത്രാ വിവരണങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് പറയുന്നത് കേൾക്കാം അതിനെക്കുറിച്ച്.
റൈറ്റ്.
അപ്പോൾ അത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്.
അത് പക്ഷേ ആ നിയന്ത്രണങ്ങൾ ഒരു ശീലമായി പൊതുസമൂഹത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്, അതാണ് വേണ്ടത് എന്നുള്ളതാണ്.
ആണ് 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 ആണ്.
അതവിടെ നിൽക്കട്ടെ. അപ്പോൾ പ്രേക്ഷകർ ഇപ്പോൾ നമ്മൾ എടുക്കേണ്ട ഒരു ടേക്ക് എന്ന് പറയുന്നത്, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ കഞ്ചാവാണെങ്കിലും രാസലഹരി ആണെങ്കിലും ഇത്തരം ലഹരി വസ്തുക്കളോട് അകന്ന് നിൽക്കുക എന്നുള്ളതാണ്. ഒരു സാഹചര്യത്തിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയതാണ് വേടൻ, അത് ആസ്വദിക്കാൻ ഉപയോഗിച്ച് തുടങ്ങിയതല്ല ആ അർത്ഥത്തിൽ, അല്ലേ?
ആ സമയത്ത് അറിയില്ലല്ലോ, ആ സമയത്ത് ഇത് കൗതുകമല്ലേ, പിന്നെ ഇതൊക്കെ ചെയ്യുന്നത് എന്തോ വലിയ കാര്യമാണെന്നൊക്കെയാണ് നമ്മളന്ന് വിചാരിച്ചിരിക്കുക.
അപ്പൊ ഈ ഒരു ഇന്റർവ്യൂ കണ്ട നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ലഹരി ഉപയോഗിക്കരുത് എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആളുകളുണ്ടാവും. ഇതിൽ നിന്നും ഓരോ കാര്യങ്ങൾ എടുത്ത് സംഘികൾ ഓരോന്ന് പറയാനുള്ള സാധ്യതയുണ്ട്. ആള് പൂർണ്ണമായി ഇത് നിർത്തി എന്ന കാര്യം തന്നെയാണ് പറയുന്നത്. ഇതൊരിക്കലും ചെയ്യരുത് എന്ന് തന്നെയാണ് ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പൊ കമന്റ് ചെയ്തോളൂ. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ്.